കൃഷ്ണപുരം കാപ്പിൽമേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് സംഘടിപ്പിച്ചു. യജ്ഞാചാര്യൻ പൂവണ്ണാൽ ബാബുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ കൊണ്ടാടാൻ പോകുന്നത് രുക്മിണി സ്വയംവരമാണ്. ആരാണ് രുക്മിണി? എന്താണ് ഈ സ്വയംവരം? രുക്മിണി ആരെയാണ് വിവാഹം കഴിക്കുന്നത്? ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാണും പെണ്ണും തമ്മിലുള്ള കല്യാണമൊന്നുമല്ല. ഇത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള യോജിപ്പാണ്. രുക്മിണി ജീവാത്മാവാണ്. സാക്ഷാൽ പരമാത്മാവ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവാണ്. നമ്മളെല്ലാം രുക്മിണിമാരാണ്. നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ജീവനും ഈശ്വരനും രണ്ടല്ല. ഈ ബോധത്തിലേക്ക് നമ്മളെ പടിപടിയായി ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം രചിച്ചിരിക്കുന്നത്. ഈ ചടങ്ങുകളൊക്കെ പങ്കെടുക്കുമ്പോൾ ഇപ്പൊ ഇത്രയും ആൾക്കാരുള്ള ഒരു രുക്മിണി സ്വയംവരം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു. കാര്യം ഇത്രയും ആൾക്കാർ ഇത്രയും ലക്ഷ്മിമാരെ ഒപ്പിക്കാൻ പാടുപെടുകയാണ്. എന്തിനാണ് ഈ ലക്ഷ്മിമാർ വരുന്നതെന്ന് ചോദിച്ചാൽ അഷ്ടൈശ്വര്യങ്ങളുടെയും ഇടനിലവല്ലേ ഭഗവാൻ. ഭഗവാനെ ആശ്രയിക്കുന്നവർക്കെല്ലാം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അഷ്ടൈശ്വര്യങ്ങളും നമുക്ക് കിട്ടും. അഷ്ടൈശ്വര്യം, അഷ്ടലക്ഷ്മി. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പൂജ ചെയ്യുന്നത്. തന്നെയുമല്ല, നമ്മുടെ ദേവി സാക്ഷാൽ ജഗദാംബയുമാണല്ലോ. അഷ്ടൈശ്വര്യങ്ങൾ കേട്ടിട്ടില്ലേ? അഷ്ടസിദ്ധികൾ എന്ന് കേട്ടിട്ടില്ലേ? അഷ്ടമംഗല്യം എന്ന് കേട്ടിട്ടില്ലേ? അഷ്ടദ്രവ്യ ഗണപതി ഹോമം മറ്റൊന്ന് നടക്കാൻ പോകുന്ന അറിയുന്നില്ലേ? നമ്മുടെ ദേവനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് അഷ്ടദ്രവ്യങ്ങൾ ഉപയോഗിക്കാറില്ലേ? അപ്പൊ അഷ്ടം എന്ന് പറയുമ്പോൾ തന്നെ ഐശ്വര്യത്തിന്റെ ഒരു ഭാഗമാണ്. ഭഗവാൻ തന്നെ അഷ്ടമനല്ലേ? അഷ്ടമിക്കല്ലേ ഭഗവാൻ ജനിക്കുന്നത്? ഇങ്ങനെ അഷ്ടമിയെ കുറിച്ച് പറഞ്ഞാൽ തീരാൻ ഇപ്പൊ പൂജ തടസ്സപ്പെടും. അതുകൊണ്ട് ഓർക്കുക, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള യോജിപ്പിന്റെ പ്രതീകാത്മകമായുള്ള ചടങ്ങുകൾ മാത്രമാണ് രുക്മിണി സ്വയംവര ബന്ധം. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ ചടങ്ങ് അടിച്ചോട്ടിൽ നടക്കുന്ന കല്യാണമല്ല ഇതെന്നും വ്യക്തമായി പ്രിയമുള്ളവരെ ഓർക്കണം. അല്ലെങ്കിൽ ഈ ചടങ്ങുകളൊക്കെ വെറുതെ പാഴി പോകത്തേ ഉള്ളൂ. നമ്മുടെ എല്ലാം ജീവാത്മാവാണ്. നമ്മുടെ എല്ലാം, അത് പക്ഷി, പശു, മൃഗ, വൃക്ഷ, ലതാദികളുള്ളതല്ല. ഈ ജീവാത്മാവ് എവിടെയാണ് ചേരേണ്ടത്? സാക്ഷാൽ.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ബി സന്തോഷ്, എൻ അനൂപ്, സപ്താഹ കമ്മിറ്റി ഭാരവാഹികളായ ഹരി കൊട്ടിരേത്ത്, അനിൽകുമാർ കറുകത്തറ, രാജൻ നാനാശ്ശേരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആരൂഢമോദത്തോട് ദ്വാരകാവാസികൾ ഏകോപരമിട്ട് സങ്കീർത്തനമുണ്ട് കേളനന്യമിട്ടം കൊണ്ട് കല്യാണം ആഘോഷിച്ചാനോ. മല്ലലോചനായ മാധവൻ വൈദർഭിയെ ഒരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിരുന്നു. മല്ലലോചനായ മാധവൻ വൈദർഭിയെ ഒരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിരുന്നു. എത്ര ഇങ്ങനെ പറയുന്നു മാധവൻ മായാമയൻ എങ്ങനെയെന്നാലറിവില്ല. ബ്രഹ്മവിദ്യാശ്രമത്തെ പരബ്രഹ്മത്തെ ഗൃഹസ്ഥാശ്രമം. ഓം ഛായായാം സിംഹാസനോപരി ആസീനോദിവശ്യാം ആയതാസനം ചന്ദ്രാനന്ദർഭാഗം ശ്രീവത്സാംഗിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം ശ്രീ ലക്ഷ്മീനാരായണ നമോ.
ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം, ഭാഗവത പാരായണ സമാരംഭം, പ്രഭാത ഭക്ഷണം എന്നിവയ്ക്ക് ശേഷമാണ് രുക്മിണി സ്വയംവരം ചടങ്ങ് നടന്നത്. തുടർന്ന് അഷ്ടലക്ഷ്മി പൂജ, പ്രഭാഷണം, സ്വയംവര സദ്യ, പാരായണം, സർവൈശ്വര്യ പൂജ എന്നിവയും നടന്നു.
ഓം ധാന്യലക്ഷ്മി നമഃ. ഐകലി കൽമഷനാശിനി കാമിനി വൈദിക രൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുതേ മംഗളദായിനി അംബുജവാസിനി ദേവഗണസിത പാദയുതേ ജയ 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 മധുസൂദന ഗാമിനി ധാന്യലക്ഷ്മി സദാ പാലയ മാം, ധാന്യലക്ഷ്മി സദാ പാലയ മാം.
രാത്രിയിൽ കുത്തിയോട്ടപ്പാട്ടും ചുവടും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.